നമസ്കാരം. OTTAPRADAKSHINAത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചതിന് ശേഷം, അതിന് മാസങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടായത്. അതായത് ഇന്ത്യയിൽ നിന്നും ചില യുവാക്കളെ, മലയാളികൾ ഉൾപ്പെടെയുള്ള ചില യുവാക്കളെ റഷ്യൻ സൈന്യത്തിലേക്ക് അനധികൃതമായി റിക്രൂട്ട് ചെയ്തിരിക്കുന്നു. അവരെ സൈന്യത്തിലേക്കെന്ന് പറഞ്ഞല്ല, അവരെ വലിയ രീതിയിലുള്ള തൊഴിൽ വാഗ്ദാനം ചെയ്ത്, മോഹന വാഗ്ദാനങ്ങൾ നൽകി, വലിയ ശമ്പളം വാഗ്ദാനം ചെയ്ത് വാഗ്ദാനം നൽകിയാണ് ചില ഏജൻസികൾ മുഖേന റഷ്യൻ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, പാകിസ്ഥാനിൽ നിന്നടക്കം പല രാജ്യങ്ങളിൽ നിന്നും ഇത്തരത്തിൽ യുവാക്കളെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അവരെ പ്രാഥമികമായ ഒരു യുദ്ധരംഗത്ത് നിൽക്കാൻ കഴിയുന്ന അത്രയും ട്രെയിനിങ് ഒന്നുമില്ല, പക്ഷേ പ്രാഥമികമായ ചില പരിശീലനങ്ങൾ നൽകി അവരെ നേരിട്ട് യുദ്ധമുഖത്തേക്ക് അയക്കുകയാണ്. അവിടെ ചെന്നതിന് ശേഷമാണ് അവർക്ക് അമളി പറ്റി എന്നറിയുന്നത്. തോക്കും പിടിച്ച് അവർക്ക് യുദ്ധഭൂമിയിലേക്ക് പോകേണ്ടി വന്നു. പലരും മരണപ്പെട്ടു, പലരും വലിയ രീതിയിൽ പരിക്കേറ്റു, പലരും തിരിച്ചെത്തിയിട്ടുണ്ട്. ഇത് തീർച്ചയായും കേരളത്തിലടക്കം മലയാളികൾ അടക്കം ഇതിൽ ഈ ട്രാപ്പിൽ പെട്ടുപോയിട്ടുണ്ട്. ഇതിനെതിരെ കേന്ദ്ര സർക്കാർ വലിയ നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം ഈ വിഷയത്തിൽ ആദ്യമായി ഒരു വ്യക്തത വരുത്തിയിരിക്കുകയാണ്. നൂറ്റി ഇരുപത്തിയാറ് പേരാണ് ആകെ ഭാരതത്തിൽ നിന്നും റഷ്യൻ സൈന്യത്തിലേക്ക് അനധികൃതമായി റിക്രൂട്ട് ചെയ്യപ്പെട്ടത്. ഇവരിൽ പന്ത്രണ്ട് പേർ മരിച്ചു, യുദ്ധരംഗത്ത് മരിച്ചു എന്ന വിവരമാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിടുന്നത്. പതിനെട്ട് ഇന്ത്യക്കാർ ഇപ്പോഴും റഷ്യൻ സൈന്യത്തിലുണ്ട് എന്ന വിവരമാണ് വരുന്നത്. ഇതിൽ പതിനാറ് പേരെക്കുറിച്ച്, പതിനെട്ട് പേർ റഷ്യൻ സൈന്യത്തിലുണ്ട്. ഈ പതിനെട്ട് പേരിൽ ആരൊക്കെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ഇന്ത്യക്ക് ഇന്ത്യൻ സർക്കാരിന് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് യാതൊരു വിവരവുമില്ല. പക്ഷേ രണ്ട് പേരൊഴികെ പതിനാറ് പേരെക്കുറിച്ചും യാതൊരു വിവരവും ഇന്ത്യൻ സർക്കാരിനില്ല. തൊണ്ണൂറ്റിയാറ് പേരെ മടക്കിയെത്തിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന ഒരു വിവരമാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിടുന്നത്. മാത്രമല്ല, ഒരാൾ മലയാളിയായ ജയൻ കുര്യൻ എന്നൊരാൾ ഈ യുദ്ധത്തിൽ പരിക്കേറ്റ് മോസ്കോയിൽ ചികിത്സയിലിരിക്കുകയുമാണ്. എന്തായാലും റഷ്യൻ സൈന്യത്തിലേക്ക് അനധികൃതമായി റിക്രൂട്ട് ചെയ്യപ്പെട്ട യുവാക്കളെക്കുറിച്ചുള്ള വിശദവും വ്യക്തവുമായ വിവരങ്ങൾ ആദ്യമായി കേന്ദ്ര സർക്കാർ പുറത്തുവിട്ടിരിക്കുകയാണ്. നൂറ്റി ഇരുപത്തിയാറ് പേർ ആകെ അകപ്പെട്ടുപോയി, തൊണ്ണൂറ്റിയാറ് പേരെ രക്ഷിക്കാൻ കഴിഞ്ഞു. ദൗർഭാഗ്യവശാൽ പന്ത്രണ്ട് പേർ ഇതിനോടകം തന്നെ കൊല്ലപ്പെട്ടു. പതിനെട്ട് പേരെ ഇപ്പോഴും റഷ്യൻ സൈന്യത്തിൽ തന്നെയുണ്ട്. ഇതിൽ പതിനാറ് പേരെക്കുറിച്ചുള്ള വിവരങ്ങളില്ല. ഇതാണ് ഇന്ന് വളരെ ചുരുക്കത്തിൽ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട വിവരങ്ങൾ. ബോളിവുഡ് നടനായ സെയ്ഫ് അലി ഖാൻ സെയ്ഫ് അലി ഖാനെ ഇന്നലെ രാവിലെ രണ്ടരയോടുകൂടിയാണ് ഒരു അക്രമി കുത്തിപ്പരിക്കേൽപ്പിക്കുന്നത്. സെയ്ഫ് അലി ഖാന് ഒരുവിധം ഗുരുതരമായ പരിക്ക് തന്നെയാണ് ഇതിൽ ഏറ്റത്. നട്ടെല്ലിനാണ് അദ്ദേഹത്തിന് പരിക്കേറ്റത്. മാത്രമല്ല, ഈ കത്തിയുടെ ഒരു ഭാഗം ഈ നട്ടെല്ലിൽ ഒടിഞ്ഞിരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് സെയ്ഫ് അലി ഖാൻ്റെ നില ഗുരുതരമായത്. ഏതാണ്ട് പുലർച്ചെ രണ്ടരയോടുകൂടിയാണ് അക്രമി വീടിനകത്ത് കടക്കുകയും സെയ്ഫ് അലി ഖാനുമായി വാക്കുതർക്കം ഉണ്ടാവുകയും അദ്ദേഹത്തിന് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തത്. ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ കുട്ടികളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുടുംബാംഗങ്ങളും അടക്കം വീട്ടിലുണ്ടായിരുന്ന സമയത്താണ് ഇത്തരത്തിൽ ഒരു ആക്രമണം നടന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വലിയ സുരക്ഷാ വലയത്തിലുള്ള ഒരു ഒരു ഭവനം കൂടിയാണ്, ഒരു വസതി കൂടിയാണ് സെയ്ഫ് അലി ഖാൻ്റെ ബാൻഡ്രയിലുള്ള വസതി. പക്ഷേ ഈ വസതിക്ക് അകത്തേക്ക് കയറുന്നതിലും കൃത്യം നിർവഹിച്ച ശേഷം കൃത്യമായി രക്ഷപ്പെടുന്നതിലുമൊക്കെ ഈ അക്രമി വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് മുംബൈ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ആശ്ചര്യം നൽകുന്ന ഒരു കാര്യമാണ്. ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില ഊഹാപോഹങ്ങളൊക്കെ പരന്നിരുന്നു. അതായത് സെയ്ഫ് അലി ഖാൻ്റെ വീട്ടിലെ ഒരു വേലക്കാരി, ആ വേലക്കാരിക്ക് ഈ പറയുന്ന അക്രമിയുമായി രഹസ്യബന്ധമുണ്ടായിരുന്നുവെന്നും ഈ വേലക്കാരിയെ കാണാനാണ് ഇയാൾ വീടിനകത്തേക്ക് കയറിയതെന്നും, അതായത് വീടിനകത്തുള്ള ഏതോ ഒരാളുടെ സഹായത്തോടു കൂടിയാണ് വീടിനകത്തേക്ക് പ്രവേശിച്ചതെന്നും സി സി ടി വി ദൃശ്യങ്ങളിലൊന്നും വലിയ രീതിയിൽ പെടാതെയാണ് ഈ അക്രമി അകത്തേക്ക് പ്രവേശിച്ചതെന്നും പിന്നീട് ഈ സെയ്ഫ് അലി ഖാനുമായി വാക്കുതർക്കമുണ്ടാവുകയും പിന്നീട് അദ്ദേഹത്തെ ആക്രമിച്ച് കുത്തി പരിക്കേൽപ്പിച്ച് കടന്നു കളയുകയും ചെയ്തത്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടി ഒരാൾ, അതായത് ഈ അക്രമി പിടിയിലായി എന്നൊരു വാർത്ത പുറത്തു വന്നിരുന്നു. പക്ഷേ ഇന്ന് ആ വാർത്ത തെറ്റാണ് എന്ന വിവരം വരുന്നുണ്ട്. ഒരാൾ കസ്റ്റഡിയിലുണ്ട്, പക്ഷേ അത് അക്രമിയല്ല, അയാൾക്ക് രൂപസാദൃശ്യം മാത്രമാണുള്ളത് ഈ അക്രമിയുമായി എന്ന് തെളിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തെ ഒരു പക്ഷേ ഉടൻ വിട്ടയച്ചേക്കും. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം മുംബൈ പോലീസിന് മുന്നിൽ ഉയരുന്നത്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രശസ്തനായ ഒരു സെലിബ്രിറ്റിയെ ഏറ്റവും സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഒരു വീടിനകത്ത് കടന്ന് കയറി ആക്രമിച്ച് പുറത്തുപോയ ഒരു ആളെ, ഒരു അക്രമിയെ ഇതുവരെ പിടിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ അക്രമി സെയ്ഫ് അലി ഖാനെ മാത്രമല്ല, നേരത്തെ പറഞ്ഞതുപോലെ ഷാറൂഖ് ഖാനെ അടക്കമുള്ള ബോളിവുഡ് താരങ്ങളെ ലക്ഷ്യം വച്ചിരുന്നുവെന്നും ഷാരൂ ഷാറൂഖ് ഖാൻ്റെ വസതിയായ മന്നത്ത്, ബാന്ദ്ര ബീച്ചിന് അഭിമുഖമായി നിൽക്കുന്ന ആ മന്നത്ത് എന്ന് പറയുന്ന വസതിയിൽ ഏണി ചാരി വെച്ച് ചില നിരീക്ഷണങ്ങളൊക്കെ അത് ഇയാൾ നടത്തിയിരുന്നു എന്ന സി സി ടി വി ദൃശ്യങ്ങളും വരുന്നുണ്ട്. അത് ഈ സെയ്ഫ് അലി ഖാൻ്റെ വീട്ടിൽ അക്രമം നടത്തിയ ആളാണോ എന്ന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. എന്തായാലും ആകപ്പാടെ ഒരു പുകമറയിലാണ് ഇന്ന് സെയ്ഫ് അലി ഖാൻ്റെ ആനെ ആക്രമിച്ച വ്യക്തിയുമായി ഉണ്ടായിട്ടുള്ളത്. പക്ഷേ പലരും പറയുന്നത് ഇതങ്ങനെയല്ല, ആരാണ് അക്രമി എന്ന് ഇതിനോടകം തന്നെ കണ്ടെത്തിയിട്ടുണ്ടാകും, അയാൾ അയാളെ ഇതിനോടകം തന്നെ കാലപുരിക്ക് അയച്ചിട്ടുമുണ്ടാകും എന്നും പറയുന്നുണ്ട്. കാരണം നിങ്ങൾ ഈ ചിത്രത്തിൽ കാണുന്ന വ്യക്തിയാണ് എൻകൗണ്ടർ സ്പെഷ്യലിസ്റ്റ് ദയാ നായിക്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ബോംബെ നഗരത്തെ വിറപ്പിച്ചിരുന്ന കുപ്രസിദ്ധ അധോലോക നേതാക്കന്മാരെ വധിച്ചതോടുകൂടിയാണ് ദയാ നായക് എന്ന പേര് ജനങ്ങൾ ശ്രദ്ധിച്ചു തുടങ്ങിയത്. എൺപതിലധികം എൻകൗണ്ടർ കില്ലിങ്ങുകൾ ഇദ്ദേഹത്തിൻ്റെ കാലയളവിൽ നടന്നിട്ടുണ്ട് എന്നാണ്, അതായത് എൻകൗണ്ടറുകൾ ഈ ദയാ നായക് നടത്തിയിട്ടുണ്ട് എന്നാണ് ചരിത്രം പറയുന്നത്. ചോട്ടാരാജിൻ്റെ രണ്ട് സംഘാംഗങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാനെ ആക്രമിച്ച കേസ്, ആ കേസിൻ്റെ അന്വേഷണം ഇദ്ദേഹത്തിനാണ് മുംബൈ പോലീസ് നൽകിയിരിക്കുന്നത്. ഇതിൻ്റെ അർത്ഥം തീർച്ചയായും ഈ ആക്രമണത്തിന് പിന്നിൽ ഒരു അധോലോക സംഘമുണ്ട് എന്നാണ്. എന്തുകൊണ്ടാണ് അധോലോക സംഘത്തിന് സെയ്ഫ് അലി ഖാനുമായി പ്രശ്നങ്ങളുള്ളത്? എന്താണ് സെയ്ഫ് അലി ഖാനും ഈ അധോലോക സംഘവുമായിട്ടുള്ള ബന്ധം? അതുകൊണ്ട് തന്നെയാണ് ഈ ദയാനായിക്കിൻ്റെ സാന്നിധ്യം. അദ്ദേഹം ഇപ്പോൾ ആ, സെയ്ഫ് അലി ഖാൻ്റെ വീട്ടുമുറ്റത്ത് നിൽക്കുന്ന ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടത്. അതായത് ഈ ദൃശ്യം അനുസരിച്ച് ദയാനായകിനെ ഈ കേസ് ഏൽപ്പിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഒരു ജാരൻ, അകത്തേക്ക് കടന്ന ജാരനോ കേവലം ഒരു മോഷ്ടാവോ അല്ല, മറിച്ച് ഇപ്പോഴും സജീവമായിട്ടുള്ള ഏതോ അധോലോക സംഘാംഗങ്ങൾ തന്നെയായിരിക്കാം ആ, സെയ്ഫ് അലി ഖാൻ്റെ വീടിനകത്തേക്ക് കടന്നതും അദ്ദേഹത്തെ കുത്തി പരിക്കേൽപ്പിച്ചതും എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പ്രചരിക്കുന്ന വാർത്ത. Web desk Tatwamayi News.
Branding partner CoHNA, Coalition of Hindus of North America. Edubix, online executive education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayatra dot com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.